പണം മോഷ്ടിച്ചതിന്റെ പേരിൽ പന്ത്രണ്ട് വയസ്സുകാരനെ ഇസ്ലാമിക് സെന്റർ അംഗങ്ങൾ ഭീഷണിപ്പെടുത്തി ആൾക്കൂട്ട വിചാരണ നടത്തിയത് ഏഴ് മണിക്കൂറോളം. മലപ്പുറം പൊന്മള വട്ടപ്പറമ്പിലാണ് സംഭവം. ഇതോടെ മാനസികമായി തകർന്ന നിലയിലായിരിക്കുകയാണ് കുട്ടി. പൊന്മള പഞ്ചായത്തിലെ വട്ടപ്പറമ്പിലാണ് പന്ത്രണ്ട് വയസ്സുകാരനെ ഭീഷണിപ്പെടുത്തി ആൾക്കൂട്ട വിചാരണ നടത്തിയ ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വരുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിയെട്ടിനാണ് സംഭവം. വട്ടപ്പറമ്പ് അങ്ങാടിയിലുള്ള ഇസ്ലാമിക് സെന്ററിലെ അംഗങ്ങളാണ് പണം മോഷ്ടിച്ചതിന്റെ പേരിൽ കുട്ടിയെ ഏഴ് മണിക്കൂറോളം കൂട്ടവിചാരണയ്ക്ക് വിധേയമാക്കിയത്. ഇസ്ലാമിക് സെന്ററിന്റെ വിവിധ പരിപാടികളിൽ സഹായിക്കാനായി പോവാറുള്ളതാണ് കുട്ടി. ഇതിനിടെ ഒന്നോ രണ്ടോ തവണ ഓഫീസിൽ നിന്നും ചെറിയ തുക എടുത്തിരുന്നു. ഈ സംഭവത്തിന്റെ പേരിലാണ് സെന്റർ അംഗങ്ങൾ കുട്ടിയെ ഓഫീസിലെത്തിച്ച് കൂട്ടവിചാരണ നടത്തിയത്. നിസാം മേലേതിൽ, അബു താഹിർ, അമീർ കുന്നത്ത് എന്നിവർക്കെതിരെയും കണ്ടാലറിയാവുന്നവർക്കെതിരെയുമാണ് കുടുംബം പരാതി നൽകിയിരിക്കുന്നത്.
അത് വെള്ളിയാഴ്ച നേരത്തെ സ്കൂൾ വിടും. അന്ന് മൂന്നേ മുക്കാലിന് സ്കൂൾ വിട്ടിട്ടുണ്ട്. അപ്പം നാല് മണിക്ക് ഓന് വട്ടപ്പറമ്പ് അങ്ങാടിയിൽ ഇറങ്ങിക്കണ്. അപ്പോൾ ഇവർ ഓനെ പിടിച്ചു കൊണ്ടുപോയതാണ്. പിടിച്ചു കൊണ്ടുപോയിട്ട് ഓല് ഓലെ ഓഫീസിൽ വെച്ചിട്ട് അവിടെ റൂമിൽ ഓൻ കാര്യക്ക് അവിടെ പുറത്തേക്ക് കുറ്റിയിട്ട് ഓനെ പേടിപ്പിച്ചു, വാതിലിനടിച്ചു, പേടിപ്പിച്ചു, ഓനെ പിടിച്ച് ഓനെ ഓല് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യാൻ ഞങ്ങൾ ഇത്ര ഇത്രയും പൈസ പോയിക്കണം, ഇജ്ജ് എടുത്തിക്കണമെന്ന് ചോദിച്ചപ്പോൾ കുട്ടി ആദ്യമൊക്കെ എടുത്തിട്ടില്ല പറഞ്ഞിരിക്കണം. അപ്പോൾ ഓല് ഇരുമ്പിൻ്റെ വടികൊണ്ട് ഓനെ തല്ലും, എന്നെ കൊല്ലും, എന്നെ കൊന്നുകാണ്ട് ചാക്കിൽ കെട്ടി ഇതിൻ്റെ മേലെ കൊണ്ടിടും എന്നൊക്കെ പറഞ്ഞാണ് കുട്ടീനെ കുറേ ഭീഷണിപ്പെടുത്തി കാൽമക്കൂടി കമ്പിട്ട് ഒരടിയൊക്കെ അടിച്ചിക്കണ ഓനെ. അടിച്ച് കുട്ടി നിലയും വെളിയും തിരക്കും. ഞാനിവിടെ നാടൊന്നായിട്ട് ഓനെ തിരഞ്ഞ് നടക്കുകയാണ്. ഇവിടെ ഞങ്ങൾ അയൽവാസി ചോദിച്ച് കണ്ട കുട്ടീനെ കണ്ട, ഓൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി നിങ്ങൾ കണ്ടാ തന്നെ കണ്ട, ഓൻ ബസ് കയറിക്കണ, മാഷിനെ വിളിച്ചണമെന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ ഓല് പറഞ്ഞ് ബസ്സിലുണ്ടായിന്ന്, എവിടെ ഇറങ്ങിയെന്ന് ഞങ്ങൾക്ക് കറക്റ്റ് അറിയില്ല. വേറെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ ആ കുട്ടി പറഞ്ഞു ഞാൻ ഓനെ കണ്ടീന്ന്, ബസ്സിലുണ്ടായിന്ന്, എവിടെ ഇറങ്ങിയെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റൂല, അങ്ങാടിയിൽ ഇറങ്ങിക്കണമെന്നൊരു ഇതുണ്ടായിരുന്നു. വേറെ കുട്ടീൻ്റെ വീട്ടിൽ പോയപ്പോൾ ആ കുട്ടി മദ്രസ് പോയിക്കണ്. ഇവ എന്നും അഞ്ചര മണിക്ക് മദ്രസ് പോകേണ്ട കുട്ടിയാണ്. അപ്പോൾ അന്ന് ആറ് മണിയായിട്ട് ഇവനെ കാണാലേറ്റ് അയൽവാസിത്തെ ആളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ മോനൊന്ന് വട്ടപ്പറമ്പിലൊന്ന് തരിയോ, ഇവിടെ പോകാൻ ആളില്ലായിരുന്നു. ആയിക്കോട്ടെ ഇജ്ജ് പോരണ്ട, ഞാൻ തിരഞ്ഞോളായിരുന്നു. അങ്ങനെ അയാൾ എനിക്ക് ഫോൺ ചെയ്തു. ഫോൺ ചെയ്ത് കണ്ട് എന്നോട് പറഞ്ഞു, കുട്ടി ഇവിടെ അങ്ങാടിയിൽ ബസ് ഇറങ്ങിക്കണ്, എവിടേക്ക് പോയിന്ന് ഞാൻ കണ്ടിട്ടില്ല. അതിൽ ഞാൻ കയ്യും കാലും കുഴഞ്ഞ് എനിക്കാകെ വിറലളി ഞാൻ ഓനെ തെരഞ്ഞു പോയി. തെരഞ്ഞു പോയപ്പോൾ ഞാൻ ഈ എസ് കെ എസ് എഫിൻ്റെ ഓഫീസിൻ്റെ മുന്നിലെത്തിക്കാണ്ട് ഞാനിങ്ങനെ കോള് വിളിച്ചും കൊണ്ടിരിക്കുകയാണ് കുട്ടീനെ കണ്ടാ ചോദിക്കാൻ. അപ്പം എൻ്റെ ഫോണിക്ക് ആറ് പത്തിനൊരു കോള് വന്നു. കോള് വന്നാണ്ട് അന്ന് ഇവിടെ ഓഫീസിലുണ്ട്, ഞങ്ങളൊരു കളവ് കേസിൽ അവനെ പിടിച്ചിക്കണതാണ്. അപ്പം തന്നെ ഞാൻ കയറി ചെന്നു. അപ്പം ഇവനാകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അപ്പം ഇവനെ കൊല്ലും, എന്നെ അങ്ങനെ ആക്കും, ചാക്ക് കെട്ടി ഇതിൻ്റെ മേലെ കൊണ്ടിടുന്നൊക്കെ പറഞ്ഞപ്പോൾ ഓനെ പറഞ്ഞു പൈസ എടുത്തതെന്ന്. എന്നോട് ഓര് പറഞ്ഞത് എഴുപത്തയ്യായിരം ഉറുപ്പ്യ ഒരു മാസം മുന്നേ ഇവിടുന്ന് പൊയ്ക്കണമെന്ന് പറഞ്ഞു. ഏ എന്നിട്ട് ഓനെക്കൊണ്ട് എഴുതാനും വായിക്കാനും അറിയാത്ത ഓനെക്കൊണ്ട് ഇവർ കണക്ക് എഴുതിപ്പിച്ചു. അപ്പോൾ ഓൻ പറഞ്ഞിരിക്കണ എനിക്ക് കണക്കറിയില്ല, എഴുതാനറിയില്ല. എന്നിട്ട് അതിൽ അടുത്തുള്ള ഒരാൾ എഴുതിയിട്ട് പറഞ്ഞ് ഒപ്പിടിച്ചോല് വാങ്ങിക്കണം. എന്നിട്ട് ഓല് എന്നോട് പറഞ്ഞ് നിങ്ങൾ വീട്ടിൽ പോയിക്കോളി. ഞാൻ പറഞ്ഞു വീട്ടിൽ പോവില്ല, ഞാൻ വീട്ടിൽ പോകില്ല, എൻ്റെ മകൻ കണ്ട് വരട്ടെ. അങ്ങനെ എൻ്റെ മകന് വന്നപ്പോൾ ആറ് മണിയിക്കണം. അങ്ങനെ അവനോട് എന്നോടൊക്കെ ഇങ്ങനെ ഓൻ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരം ഉറുപ്പ്യാണ് ഞങ്ങളതിൽ നിന്ന് കട്ടിക്കുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് പറഞ്ഞു നിങ്ങൾ വീട്ടിൽ പോയിക്കോളി, ഓനെ വിടൂല. ഞാൻ പറഞ്ഞു ഓനില്ലാതെ ഞാൻ പോകൂല. ഇവർ എന്നെ ഭീഷണിപ്പെടുത്തി ഇറക്കി വിട്ട്. പിന്നെ രാത്രി പതിനൊന്നര വരെ ഇവർ ഇവൻ്റെ ആൾക്കാരും കൂടി ഇവനെ കുറേ ആൾക്കാർ കൂടിക്കാണ്ട് ഇവനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു.
ആര ആരാണ് ഈ സംഘത്തിൽ ഉണ്ടായിരുന്നത് അവിടെ?
സംഘത്തിൽ ഇവിടെ എനിക്ക് പേരറിയേണ്ട മൂന്ന് നാലാളെ അറിയുള്ളൂ, കണ്ടാലെല്ലാവരെയും അറിയും. ആഷിഫ് വില്ലൻ, പിന്നെ അബു തോയർ, പിന്നെ ജം നിസാ മേലേതിൽ, പിന്നെ ജംഷീർ അലി, അങ്ങനെ കുറച്ച് ആൾക്കാർ, അമീർ കുന്നത്ത്, അവരെ എനിക്കറിയുള്ളൂ.
ഫോൺ കോൾ വന്നതിന് ശേഷം ആ സെൻറ്ററിൽ പോയിരുന്നല്ലോ, അപ്പോൾ കണ്ടൊരു കാഴ്ച എങ്ങനെയായിരുന്നു?
അവന് ഇരുന്ന് കരയാണ്, കരഞ്ഞിട്ടും കണ്ട് ആകെ കണ്ട് തളർന്നു പോയിക്കണ്. രാവിലെ ഇവിടുന്ന് ഒരു ദോശ ഒരു ഗ്ലാസ് ചായയും കുടിച്ച് പോയതാണ്. പിന്നെ സ്കൂളിൽ നിന്ന് എന്തോ അവന് കിട്ടി ഭക്ഷണം കിട്ടിക്കണ ഒന്നും അറിയില്ല. ഇവിടെ വന്നാൽ എനിക്ക് വിശക്കണെന്ന് അറിഞ്ഞാണ്ട് നേരെ അടുക്കളയ്ക്ക് പോകേണ്ട ഒരു കുട്ടിയാണ്. പിന്നെ പതിനൊന്നര മണിക്ക് വന്നിട്ട് എനിക്ക് ചോറ് തരിക പറഞ്ഞിട്ട് ആ സോഫയിൽ അവിടെ കുഴഞ്ഞു കിടന്നാണ്ട് ഉറങ്ങി. എന്നിട്ട് രാത്രി രണ്ട് മണിക്ക് ഭയങ്കര കരച്ചിൽ റൂമിൽ നിന്ന്. അപ്പം ഞാൻ ഓടി വന്നപ്പോൾ ഇവനും കണ്ട് കട്ടുമ്മൽ ആകെ കണ്ട് അന്താളിച്ച് നീച്ചിക്കണ്, പേടിച്ച് വരച്ചിട്ട് രാത്രി രണ്ട് മണിക്ക് നീച്ച് നിൽക്കുകയാണ്. കുട്ടി ആകെ പേടിച്ച് വരച്ച് ആകെ അവൻ്റെ സമനില തെറ്റിപ്പോയിക്കണം. പരാതി കൊടുത്തു, ഞങ്ങൾ കോട്ടൊക്കെ പരാതി കൊടുത്തു. അങ്ങനെ ആ പരാതി ഇവർ രാവിലെ മലപ്പുറം പരാതി കൊടുത്തു. പിന്നെ ഞങ്ങളെ വിളിച്ച് നാളെ റിഷാനെ പറഞ്ഞാൽ കുട്ടീനെറ്റ് ഇവിടെ വരണമെന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ.
ഈ ഇവർ പരാതി കൊടുക്കുക പറയുമ്പോൾ
ഈ നിസാ മേലേതിൽ
എന്ത് പേരിലാണ് കൊടുത്തുള്ളത്?
കുട്ടി കളവ് ചെയ്ത് മോഷണം നടത്തിയിട്ടുണ്ട് പറഞ്ഞാണ്ട്. അപ്പം ഞങ്ങൾ കോട്ടൊക്കെ പരാതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഈ വട്ടപ്പറമ്പ് ഇസ്ലാമിക് സെൻറ്റർ കിടക്കണത് മലപ്പുറം ഭാഗത്താണ്, നിങ്ങൾ അവിടെ പോകണമെന്നാണ്. അങ്ങനെ ഓല് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് റെഫർ ചെയ്തിക്കണം അങ്ങോട്ട്. അവിടെ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ അങ്ങനെ ഒരു ഇതന്നെ വന്നിട്ടില്ല, നിങ്ങളെ പേരിലുള്ള ഒരു കേസ് തന്നെ ഇവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞ കുട്ടീൻ്റെ കേസ് ഇവിടെ എത്തിയിട്ടില്ല, അവർ കൊടുത്ത കേസുള്ളൂ. അങ്ങനെ ഞങ്ങൾ എസ് ഐ വിളിച്ചു, ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞ് നിങ്ങളെ കുട്ടി ഒരു രൂപ കട്ടാലും ഒരു കോടി കെട്ടാലും കള്ളനാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ കുട്ടി ഞങ്ങൾ എടുത്തിട്ടില്ല പറയുന്നില്ല, ഞങ്ങൾ അവന് സപ്പോർട്ടായി നിൽക്കണമില്ല, നിങ്ങളെന്ത് ഈ കുട്ടീനെ ഇങ്ങനെ ഓനെ മർദ്ദിച്ച് ഏഹ് ഓനെന്താ എങ്ങനെ ചെയ്തു, പന്ത്രണ്ട് വയസ്സായ കുട്ടിയല്ലേ, അപ്പോൾ പക്വത എത്താത്തൊരു കുട്ടീനെ ഇങ്ങനെ കാട്ടി നിങ്ങളെന്താ ചോദിക്കാത്ത ചോദിച്ചു. അപ്പോൾ പോലീസ് വൺ സൈഡിൽ ഓലെ ഭാഗത്താണ് പോലീസ് പറയുന്നത്. ഇത് ചെറിയൊരു മൈനറായ കുട്ടിയല്ലേ, ഈ വിഷയം ഓൽക്കൊരു വിഷയം ഉണ്ടായില്ല. വനിതാ പോലീസ് ഓനെ ഒരു റൂമൊക്കെ കൊണ്ടുപോയി എത്ര പൈസ എടുത്തെന്നൊക്കെ ഓനോട് ചോദിച്ചു. എടുത്തതൊക്കെ പറഞ്ഞു. ഒരു എ ഫോറിൽ എഴുതി എസ് ഐക്ക് കൊടുക്കുന്നത്. എസ് ഐ അതൊക്കെ ഒന്ന് നോക്കിയത് പോലുമില്ല. എസ് ഐ അത് ഒരു ബുക്കിൻ്റെ ചോട്ടിൽ കണ്ടു വെച്ചു.
സംഭവത്തെ തുടർന്ന് മാനസികമായി തകർന്ന വീട്ടുകാർ മലപ്പുറം പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പന്ത്രണ്ടുകാരൻ നേരിട്ട മാനസിക പീഡന പരാതിയിൽ പോലീസ് കാര്യമായി ഇടപെട്ടില്ലെന്ന് വീട്ടുകാർ പറയുന്നു.
രണ്ടു മാസം മുൻപ് വിദേശത്തേക്ക് പോയ പിതാവ് ഇതോടെ നാട്ടിലെത്തുകയും ചെയ്തു.
ഞാൻ നാട്ടിൽ ഞാൻ സാധാ ഗൾഫിൽ നിന്ന് അപ്പോൾ പോയിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ ഭാര്യ വിളിച്ചിക്കാണ്ട് പറഞ്ഞു ഇങ്ങനെ വിസയുണ്ട്, പെട്ടെന്ന് നിങ്ങൾ വരണം. ഞാൻ പറഞ്ഞു ഇപ്പോൾ വരാൻ പറ്റൂല, രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ എന്താ വിസ എന്ന് ചോദിച്ചേക്ക് എന്നോട് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് കാരണം ഓരോരുത്തർ കൃത്യമായിട്ടൊരു തെളിവുമില്ല. എൻ്റെ കുട്ടീനെ ഒറ്റക്കാലുമ നിർത്തിക്കാണ്ട് അടിച്ചേക്കണു, കാലുമൊക്കെ കമ്പിട്ടേക്കണു, എന്തൊക്കെ ചെയ്യാൻ പറ്റണോ അതൊക്കെ ചെയ്തേക്കണു. രാവിലെ കുട്ടി പോയത് നാല് മണിക്ക് അവിടെ എത്തി. അവർ പിടിച്ചിട്ട് അഞ്ച് മണിക്ക് ആണ് അവർ വന്നിക്കാൻ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്, അഞ്ച് നാലര മണിക്കല്ലേ. പിന്നെ ആറ് ആറര മണിക്കാണ് ഭാര്യനെ അറിയിക്കുന്നത്. എന്നിട്ട് അവരും പറഞ്ഞയച്ച് പതിനൊന്ന് പതിനൊന്നര വരെ ഒറ്റയ്ക്ക് നിർത്തി ചോദ്യം ചെയ്തൊക്കെയാണ്. ആ കുട്ടീൻ്റെ അവസ്ഥ എന്താ? ഒരു വെള്ളം പോലും ആ കുട്ടിക്ക് കൊടുത്തിട്ടില്ല. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ, വലിയ വലിയ കുറികൾ നടക്കുന്നുണ്ട്. പിന്നെ ഈ ചെറിയ കുട്ടികളെ വെച്ചിക്കാണ്ട് ദിവസപ്പിരിവ്, നിത്യപ്പിരിവ്, അങ്ങനെ പല പരിപാടികൾ നടക്കുന്നുണ്ട്. ഇവർക്കൊരു സംഗതിക്കും കണക്കില്ല. എന്ത് സംഗതിയാണെങ്കിലും ഇപ്പോൾ ഒരു പൈസ എടുത്തേക്കണമെന്ന് പറഞ്ഞ് ആലോചിക്കുമ്പോൾ നമുക്കൊരു കണക്ക് വേണമല്ലോ. ഇവരോട് ഞങ്ങൾ ഒരുപാട് കണക്ക് വെച്ച് കണക്ക് തരുന്നിട്ടില്ല. ഇപ്പോൾ പോലെ നമ്മളെ കുട്ടീനെ മോശമായിട്ട് സ്കൂൾക്കും പോകാനും എവിടേക്കും പോകാൻ പറ്റാത്ത രീതിയിൽ കൂടെ വാട്സപ്പ് കൂടിയും എല്ലാം ഇപ്പം നാട്ടിലൊക്കെ നമ്മൾ ഇറങ്ങി നടക്കാൻ പറ്റില്ല. അവസ്ഥ പറഞ്ഞാൽ ആ മോശമാണ്. ആ മോശം അല്ലാതെ തന്നെ പഠിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇതും കൂടിയും കേട്ടിട്ട് ഓനും പുറത്തേക്ക് പോകാനും മടിയാണ്. അങ്ങാടിക്ക് എന്താ സാധനം കൊണ്ടുവരാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഞാൻ പോകില്ല, നിങ്ങൾ പോയിക്കോളി, ഞാൻ സ്കൂൾക്ക് പോകണില്ല എന്നൊക്കെ പറഞ്ഞു. രാത്രി രണ്ട് മണി രണ്ടര മണിക്കൊക്കെ വിളിച്ചു വിളിച്ചു രാത്രി വിളിച്ചു വിളിച്ചാൽ വണ്ടി ചെന്ന് എന്തിടാന്ന് ചോദിച്ചുമ്പോൾ ഒന്നിങ്ങനെ ആണ്ടും കൊണ്ടും നോക്കിക്കാണ്ട് ഒന്നുമില്ല അറിയും. പിന്നെ ചിലൊരു ബറക്കൽ എന്താ പറയുക, കുട്ടിക്ക് ഒരു നല്ലോണം കുട്ടി പേടിച്ചേക്കണം. ഇവർ നല്ലോണം കുട്ടീനെ പേടിപ്പിച്ചേക്കണം.
അതേസമയം കുട്ടിയുടെ വീട്ടുകാർ പറയുന്നതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണെന്നാണ് സംഭവത്തിൽ ഉൾപ്പെട്ടുവെന്നാരോപിക്കുന്ന ഇസ്ലാമിക് സെന്റർ അംഗം പ്രതികരിച്ചത്.
ഈ കുട്ടിനെ പിടിച്ചു. പിടിച്ച് അരമണിക്കൂർ കൊണ്ട് ആ കുട്ടീന്റെ ഉമ്മാനും കാക്കാനും വിളിച്ചു. അവന്റെ കുടുംബക്കാർ വന്നു. അവരെ അവരെന്നോട് ചോദിച്ചു, കാര്യങ്ങൾ ചോദിച്ചാണ്, ഞങ്ങളൊന്നല്ല. അങ്ങനെ പിന്നീട് ഇതൊരു ഇഷ്യൂ മാറുമ്പോ അവര് നേരെ എന്താക്കണേ, ഉൾട്ടായിട്ട് കൊടുക്കണേ. അതാണ് സംഭവം. ഇത് യാഥാർത്ഥ്യം മനസ്സിലാക്കി. പിന്നെ ഞങ്ങൾ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് സെന്റർ ആണ്. ഇസ്ലാമിക് സെന്ററിൽ അങ്ങനെ ചെയ്യോ? അത് നിങ്ങൾ ആലോചിച്ച് നോക്കി. കുട്ടിന്റെ ഉമ്മ പോയപ്പോ ഞങ്ങൾ കുട്ടീനെ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞപ്പോ കുട്ടിന്റെ ഉമ്മ പറഞ്ഞു, അവൻ വീട്ടിൽ വന്നാൽ സത്യം അറിയില്ല, അവിടുന്ന് സത്യം പറഞ്ഞിട്ട് വിട്ടാൽ മതി പറഞ്ഞു. കുട്ടീന്റെ ഉമ്മ അവിടെ ഇട്ടുകൊണ്ട് പോയതാണ്. അതിന് ഞങ്ങളെന്താ ചെയ്യാൻ പറ്റുക? എന്നിട്ടും ഞങ്ങള് ഞങ്ങളെ മാന്യതയോടെ ഞങ്ങള് കുട്ടീനെ കാക്കാനെ വിളിച്ച് കുട്ടീനെ അങ്ങോട്ട് പറഞ്ഞേക്കേത്.
വിഷയത്തിൽ നീതി തേടി ഒടുവിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് കുടുംബം.
എൻ്റെ അഭിപ്രായം എന്താ വെച്ചാൽ, ഞാനൊരു പഞ്ചായത്ത് മെമ്പറാണ്, ഞാനിവിടെ മഹല്ല് കമ്മിറ്റി അംഗമാണ്, പിന്നെ പല കമ്മിറ്റിയിലുള്ള ഒരാളാണ്. ആ വ്യക്തി അനുസരിച്ച് എനിക്ക് പറയാനുള്ളത്, ഇവർ രണ്ടു കൂട്ടരും ഒരു മേശപ്പുറത്ത് ഇരുന്ന് കാണ്ട് നല്ല നിലയിൽ രമ്യതയിൽ ഈ പ്രശ്നം പരിഹരിച്ച് പോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു മെമ്പർ എന്നുള്ള സ്ഥാനത്ത് എനിക്ക് വേണ്ടത് അതാണ് വേണ്ടത്. നല്ല നിലയിൽ പോകണം, ഇവർ ഒത്തൊരുമിച്ചൊരു നാടാണ്, പല പ്രശ്നങ്ങളുണ്ടാക്കുക, ഒത്തൊരുമിച്ച് പോകണം എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് നമ്മളെ ഇതുള്ളത്.
News desk media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.